ശബരിമല സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, ബോർഡ് പിരിച്ചുവിടണം. ഗവർണറെ കണ്ട് ബി ജെ പി നേതൃത്വം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇടപെടൽ ആവശ്യപ്പെട്ട ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് അന്വേഷണം നടത്തണമെന്നും മുപ്പത് വർഷത്തെ Devaswom board vigilance audit report പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ടതായി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ദേവസ്വം ബോർഡിൽ സി എ ജി ഓഡിറ്റ് നടത്തണം. സ്വർണ്ണക്കൊള്ളയടക്കമുള്ള സംഭവങ്ങൾ കണക്കിലെടുത്ത ദേവസ്വം ബോർഡിന്റെ മുപ്പത് വർഷത്തെ ഇടപാടുകൾ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം പൂർത്തിയാകട്ടെ എന്നും ആരൊക്കെ ജയിലിൽ പോകുമെന്ന് അപ്പോൾ നോക്കാമെന്നൊക്കെയാണ് പക്ഷേ മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണം ഹൈദരാബാദ് സ്വദേശിയിലേക്ക്, പോറ്റിയെ ചോദ്യം ചെയ്യും, അടിച്ചു മാറ്റിയത് ഇരുന്നൂറ് പവനിലേറെ എന്ന ചർച്ചകളുമുണ്ട്. ഏതായാലും ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിലാണ്. ന്യായീകരിക്കാൻ കഴിയാതെ നേതൃത്വം. ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിലായതോടെ സർക്കാരും സി പി എമ്മും ഇനി എന്ത് പറയും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ശബരിമല ക്ഷേത്രത്തിലെ ആസൂത്രിതമായ സ്വർണ്ണ തട്ടിപ്പിൽ ദേവസ്വം ബോർഡിന് വീഴ്ചയില്ലെന്ന് വാദിച്ച മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും പ്രതിരോധം തകർക്കുന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ. സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് നിയമവിരുദ്ധമായി വിവാദ ഇടനിലക്കാരൻ വഴി പലയിടത്തും കൊണ്ടുപോയി നാൽപ്പത്തൊൻപത് ദിവസത്തിനു ശേഷം മടക്കിക്കൊണ്ടുവന്നത് ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞുള്ള തട്ടിപ്പല്ലെന്നും അന്നത്തെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ പിന്നിലുണ്ടെന്നുമാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ നിയമനം നേടിയ ദേവസ്വം ബോർഡ് അംഗങ്ങളെ സംരക്ഷിക്കാനായി മുഖ്യമന്ത്രി അടക്കം തീർത്ത വാദങ്ങളുടെ മുനയൊടിക്കുന്ന ഈ കണ്ടെത്തൽ സർക്കാരിനും ഇടതുമുന്നണിക്കും രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ്. രാഷ്ട്രീയ പ്രമുഖരുമായുള്ള പോറ്റിയുടെ അടുത്ത ബന്ധവും ചർച്ചയായിട്ടുണ്ട്. ശബരിമല പോലെ ഒരു മഹാക്ഷേത്രത്തിൽ ആസൂത്രിതമായ വൻ തട്ടിപ്പ് നടന്നിട്ടും സംസ്ഥാനത്തെയോ ദേവസ്വത്തെയോ വിജിലൻസ് ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് കണ്ടെത്താനായില്ലെന്നുള്ളതും സർക്കാരിന് തിരിച്ചടിയാണ്. സ്വർണം പൂശൽ യഥാർത്ഥ സ്പോൺസർ ബെള്ളാരി സ്വദേശി. പോറ്റി വഴി സ്വർണം നൽകിയത് സ്ഥിരീകരിച്ച് ഗോവർദ്ധൻ. മൂന്ന് തവണയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ഗ്രാം സ്വർണം. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളിലും കട്ടളയിലും പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖേന ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് ഗ്രാം സ്വർണം നൽകിയ ഗോവർദ്ധൻ ബെല്ലാരിയിലെ റോഡാം ജുവൽസിന്റെ ഉടമ. രണ്ടായിരത്തി പതിനെട്ട് നവംബറിലോ ഡിസംബറിലോ ആണ് വാതിൽ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ സമീപിച്ചതെന്ന് ഗോവർദ്ധൻ പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്ര സന്ദർശനത്തിനിടെയാണ് അവിടെ കീഴ്ശാന്തിയായിരുന്ന പോറ്റിയെ പരിചയപ്പെട്ടത്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം നാഗേഷ് മന്ത്രയുടെ ആൾ. മന്ത്രയും സ്മാർട്ട് ക്രിയേഷൻസും ഒന്ന്, രണ്ട് സ്ഥാപനങ്ങളുടെയും ഉടമ പങ്കജ് ഭണ്ഡാരി. ചെന്നൈയിലെ മന്ത്രയും സ്മാർട്ട് ക്രിയേഷൻസും ഒന്ന് തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്ത്. സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി തന്നെയാണ് മന്ത്രയുടെയും ഉടമ. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഒരു ഫ്ളാഗ്ഷിപ്പ് ബ്രാൻഡാണ് മന്ത്ര. ഈ രണ്ട് സ്ഥാപനങ്ങളും ചെന്നൈയിൽ ഒരു മതിലിന്റെ അപ്പുറവും ഇപ്പുറവുമായാണ് പ്രവർത്തിക്കുന്നത്. ഏതായാലും രാഷ്ട്രപതി ഇരുപത്തിരണ്ടിന് ശബരിമലയിലെത്തുമ്പോൾ സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് രാഷ്ട്രപതിയെ ബോധിപ്പിക്കുമെന്ന് കർമ്മസമിതി ജനറൽ കൺവീനറും വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമല കർമ്മസമിതി അതിശക്തമായി തന്നെ രംഗത്തുണ്ട്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുമെന്നാണ് കർമ്മസമിതി പറയുന്നത്. കവർച്ചയെക്കുറിച്ച് പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും ധരിപ്പിച്ചു കഴിഞ്ഞു. അന്വേഷണം വേണമെന്ന തങ്ങളുടെ ആവശ്യം സംസ്ഥാന സർക്കാർ അവഗണിച്ചു. വിവരാവകാശ രേഖകൾക്കായുള്ള ചോദ്യങ്ങൾ പോലും സർക്കാർ അവഗണിച്ചു. പോലീസ് അകമ്പടിയോടെയാണ് കവർച്ച നടന്നതെന്നും നേതാക്കന്മാർ പറഞ്ഞു.